പ്രിയപ്പെട്ട പ്രവാസി മലയാളികളെ, നമസ്കാരം. പ്രവാസി മലയാളി ന്യൂസ് എന്ന പേരിൽ ഒരു പുതിയ യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയാണ്. പ്രവാസികളുടെ വാർത്തകൾ മാത്രമല്ല, കേരളത്തിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളും തിരഞ്ഞെടുപ്പ് വിശകലനങ്ങളും ചരിത്രപരമായ വിവരങ്ങളും നിഷ്പക്ഷമായി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ ചാനലിന്റെ ലക്ഷ്യം. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ചായ്വില്ലാതെ സത്യസന്ധമായ വാർത്തകളും വിശകലനങ്ങളും നൽകാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. കേരളത്തിലെ രാഷ്ട്രീയ രംഗം വളരെ സങ്കീർണമാണ്. ഓരോ തിരഞ്ഞെടുപ്പും ഓരോ പാർട്ടിയുടെയും മുന്നണിയുടെയും ശക്തിയും ദൗർബല്യവും വ്യക്തമാക്കുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ ചരിത്രപരമായ വളർച്ചയും തളർച്ചയും തിരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ വിശകലനവും രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ വിലയിരുത്തലും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. പ്രത്യേകിച്ച് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളെക്കുറിച്ചും ഓരോ മണ്ഡലത്തിലെയും രാഷ്ട്രീയ സ്ഥിതിഗതികളെക്കുറിച്ചും സ്ഥാനാർത്ഥികളുടെ സാധ്യതകളെക്കുറിച്ചുമെല്ലാം ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്യും. ചരിത്രപരമായ ഡാറ്റയും നിലവിലെ ട്രെൻഡുകളും വിശകലനം ചെയ്ത് നിഷ്പക്ഷമായ വിവരങ്ങൾ നൽകാൻ ഞങ്ങൾ ശ്രമിക്കും. പ്രവാസികളായ നിങ്ങൾക്ക് കേരളത്തിലെ രാഷ്ട്രീയ സംഭവവികാസങ്ങളെക്കുറിച്ച് അറിയാൻ ഈ ചാനൽ ഒരു പ്രധാന വേദിയാകും. ഓരോ വാർത്തയും വിശകലനവും ചരിത്ര വിവരങ്ങളും കൃത്യമായും സത്യസന്ധമായും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. ഈ ചാനലിനെ നിങ്ങളുടെ പിന്തുണയോടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിലയേറിയതാണ്. കൂടുതൽ വിവരങ്ങൾക്കും വാർത്തകൾക്കുമായി പ്രവാസി മലയാളി ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.